കോഴിക്കോട് ജില്ലയിലെ സൈനികരുടെ ചിരകാല സ്വപ്നമായ മാതൃകാ യുദ്ധ സ്മാരകം പുത്തഞ്ചേരി ഗ്രാമത്തിൽ യാഥാർത്ഥ്യമായി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി യുദ്ധസ്മാരകം നാടിന് സമർപ്പിച്ചു. എം കെ രാഘവൻ എംപി മുഖ്യ അതിഥിയായി. വിമുക്ത ഭട സംഘടനകളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് യുദ്ധസ്മാരകം യാഥാർത്ഥ്യമായത്.
ആദരവോടെ വൈകാരികമായിട്ട് നമുക്കത് സ്ഥാപിക്കാൻ സാധിക്കും.
രാഷ്ട്രീയ, സാമൂഹിക, സൈനിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്ഥാപിക്കുന്നയാളിന്റെ വൈകാരികതയ്ക്ക് മര്യാദയും എല്ലാ രീതിയിലുള്ള റെസ്പെക്റ്റും നമ്മൾ നൽകേണ്ടത്. പിന്നെ ആ പ്രദേശവാസികൾ ആ വ്യക്തിയെ പിന്തുണയ്ക്കുക. ഇതിലും വർണ്ണശബളമായി തന്നെ വരും തലമുറകൾക്ക് മുഴുവനുള്ള ഒരു അവരുടെ ഹൃദയത്തിൽ പതിപ്പിക്കപ്പെടേണ്ടതായ മുദ്രയായി വളർത്തിയെടുത്തുകൊണ്ടേയിരിക്കും. Kerala ത്തിന്റെ പശ്ചാത്തലത്തിൽ എടുത്തു പറയേണ്ടി വരും, വലിയ ത്യാഗം എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇപ്പോ ഒരുപക്ഷെ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു വളരെ സൗകര്യപൂർവമായ ഒരു സോണിൽ പ്രവർത്തിക്കാവുന്ന ഒരു 23 വയസ്സുകാരി, നമ്മുടെ Kerala സർവകലാശാലയുടെയും ആരോഗ്യ സർവകലാശാലയുടെയും VC Shri Mohan Kunnummal, അദ്ദേഹത്തിന്റെ പുത്രി AMCയിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്.